വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഒരിക്കലും നമ്മുടെ കേരള സമൂഹത്തിലോ അല്ലെങ്കിൽ ലോകത്തെവിടെയോ ഇവിടെ ഉണ്ടാകാൻ പാടില്ലാത്തൊരു സംഭവമാണ് നടന്നേക്കുന്നത്. കാരണം നമ്മളെല്ലാ ഡോക്ടർമാരും നമ്മുടെ രോഗികളെ ചികിത്സിച്ച് രോഗം ഭേദമാക്കാനും വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ഇത്തരത്തിൽ തിരിച്ച് രോഗിയുടെ ഭാഗത്തു നിന്നും എന്ത് പ്രകോപനം ഉണ്ടായാലും ശരി തിരിച്ച് ഇത്തരത്തിലുള്ള ഒരു അതിക്രമം ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഇനി രോഗികളെ ചികിത്സിക്കുമ്പോൾ ഞങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ള കാര്യം പൊതുസമൂഹം ഇവിടെ ചർച്ച ചെയ്യപ്പെടണം. ഇതിനകത്ത് ഒരുപാട് ഉത്തരവാദിത്വം പൊതുസമൂഹത്തിനും സർക്കാരുകൾക്കും മീഡിയയ്ക്കും എല്ലാം ഉണ്ട്. ഇവിടെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതെല്ലാം ഡോക്ടർമാർ ചികിത്സ പിഴവെന്ന രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിന്റെ എന്തൊക്കെ പോരായ്മകളുണ്ടെന്ന് മനസ്സിലാക്കാതെ പോലും, ആ പോരായ്മകൾ ഉണ്ടെങ്കിൽ പോലും ആ പോരായ്മകൾ ജനങ്ങളെയും മറ്റുള്ളവരെ അറിയിക്കാതെ പോലും ആത്മാർത്ഥമായിട്ട് പ്രത്യേകിച്ച് സർക്കാർ ഡോക്ടർമാരോട് ജോലി ചെയ്യുന്നത്. അപ്പൊ അതിനെല്ലാം മാറ്റിക്കണ്ടുകൊണ്ട് ഇതേ രീതിയിൽ അതിക്രമം ഉണ്ടാക്കിയാൽ ഞങ്ങളുടെ ജീവൻ വേണ്ടേ? ഞങ്ങളുടെ ജീവൻ ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടേ? ഞങ്ങളുടെ ജീവൻ കളഞ്ഞുകൊണ്ട് നമുക്ക് രോഗികളെ ചികിത്സിക്കാൻ സാധിക്കുകയില്ലല്ലോ. അപ്പൊ ആ രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിന്റെ ഒരു മനസ്ഥിതി മാറിയ സാഹചര്യം വളരെ സീരിയസ് ആയിട്ട് തന്നെ നമ്മളത് ഡിസ്കസ് ചെയ്യേണ്ടതാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരാനും വേണ്ടിയുണ്ട്. കാര്യം നമ്മളിവിടെ സർക്കാർ ഡോക്ടർമാരെന്ന രീതിയിൽ ഇവിടെ ജനങ്ങളെ സേവിക്കുന്നത്, സർക്കാരിനെ സേവിക്കുന്നത്, സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ട് മുമ്പോട്ട് കൊണ്ടുവന്നതിന് വേണ്ടിയാണ്. ഏത് സർക്കാരുകളാണെങ്കിൽ പോലും ഇവിടെ എന്ത് പരാതികളുണ്ടെങ്കിലും ആ പരാതികൾ മറച്ചു വെച്ചുകൊണ്ട് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അതൊന്നും പുറത്തറിയിക്കാത്ത രീതിയിൽ ജനങ്ങളെ പരമാവധി നല്ല രീതിയിൽ ചികിത്സ കൊടുക്കാനാണ് ഓരോ സർക്കാർ ഡോക്ടർമാരും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതിന് നമുക്കൊരു സംരക്ഷണം തരാത്ത രീതിയിൽ ഇവിടെ എന്തെങ്കിലും മറ്റുള്ള കാര്യങ്ങൾ നല്ലത് വരുമ്പോൾ അതെല്ലാം ഞങ്ങളുടെ നല്ലതെന്ന് പറയുകയും ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് അത് സംഭവിച്ചു പോയി ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന പ്രവണത ഒട്ടും ശരിയായ നടപടിയല്ല. സർക്കാർ ഡോക്ടർമാർക്ക് അവർക്ക് കിട്ടുന്ന ശമ്പളം അറിയാം. പ്രൈവറ്റിൽ കിട്ടുന്നതിന് നാലിലൊന്നോ മൂന്നിലൊന്നോ പോലും സർക്കാർ ഡോക്ടർമാർക്ക് ശമ്പളം ഇവിടെ കിട്ടുന്നില്ല കേരള സാഹചര്യത്തിൽ പോലും. ആ സാഹചര്യത്തിലും ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് ഇത്തരം സാഹചര്യങ്ങൾ വരാതെ നോക്കേണ്ടത് ഏത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരു സർക്കാരിനും ഒഴിഞ്ഞു മാറാനും സാധിക്കുകയില്ല. അതിനൊരുപാട് കാരണങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് ചെയ്യേ തരാനുണ്ട്. നമ്മുടെ ഒരു വശത്തിലുള്ള ഓരോ പരിമിതികളും, ഇപ്പൊ മരുന്നില്ലാതാവട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചികിത്സ നടക്കാൻ പറ്റാതാവട്ടെ, അല്ലെ എമർജൻസിയിൽ പല ചികിത്സ കൊടുക്കാൻ പറ്റും, പലതും നമ്മുടെ ആശുപത്രിയിലെ സംവിധാനക്കുറവുകൊണ്ട് സംഭവിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ എല്ലാം തിക്തഫലം അനുഭവിക്കുന്ന ഡോക്ടർമാരാണ്. രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർ നേരെ കാണുന്ന, അവരോട് സംസാരിക്കുന്ന ഡോക്ടർമാരാണ്. സർക്കാരുകളോ അല്ലെങ്കിൽ അത് ചെയ്തു കൊടുക്കേണ്ട സംവിധാനങ്ങളോ അവരെ പേഷ്യന്റിനെ സംബന്ധിച്ച് മുമ്പിൽ വരുന്നില്ല. അവർ നേരിൽ കാണുന്ന ഡോക്ടർമാരോട് സംസാരിക്കുകയും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അത് ആ ഡോക്ടർമാരെ താളിൽ ചേർക്കാനും വേണ്ടിയാണ് ജനങ്ങൾ ശ്രമിക്കുന്നത്. അതൊരു പരിധി വരെ പല സർക്കാരുകളും അതേ രീതിയിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന രീതിയിൽ സമീപനം എടുത്ത് പോകുന്നൊരു സാഹചര്യം തന്നെ ഇവിടെ ഉണ്ട്. ഇനി അങ്ങോട്ടുള്ള പോക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇപ്പൊ രണ്ടാമത്തെ സംഭവമാണ്, ഞങ്ങളൊക്കെ നടുക്കിയ സംഭവമാണ്. നിങ്ങളൊക്കെ നടുക്കിയിട്ടുണ്ടെങ്കിൽ അതിനെക്കാട്ടും കൂടുതൽ നടുക്ക് ഞങ്ങൾക്കാണ്. കാര്യം നമ്മൾ നൂറ് നൂറ് കണക്കിന് പേഷ്യന്റ് ദിവസം നോക്കുന്നതാണ്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് പോലും ഒരു പേഷ്യന്റ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ ആ സമയം കൊണ്ട് രോഗനിർണയം നടത്തണം, ആ സമയം കൊണ്ട് ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള അവർക്കുള്ള ചികിത്സ കൊടുക്കണം. ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ ആ സമയം കൊണ്ട് പകരം പ്രൈവറ്റിലോ അല്ലെങ്കിൽ പുറത്ത് രാജ്യങ്ങളോ നോക്കിക്കഴിഞ്ഞാൽ ഓരോ പേഷ്യന്റിനെയും അരമണിക്കൂറും മുക്കാൽ മണിക്കൂറും പരിശോധിച്ചിട്ടാണ് ആ ഡോക്ടർമാർ രോഗനിർണയം നടത്തുന്നത്. അവർക്ക് അത്ര സമയം അവിടെ കിട്ടാറുണ്ട്. ഇവിടെ ജനങ്ങൾ മൊത്തം സർക്കാർ ആശുപത്രിയിൽ പറന്നു കയറുകയും അതിനെ പരിശോധിക്കാൻ വേണ്ടിയുള്ള ഡോക്ടർമാരുടെ എണ്ണം ഇവിടെ തുലവും കുറവാണ്. ഇപ്പോൾ ഡോക്ടർമാർ മൂന്നിരട്ടിയെങ്കിലും ഡോക്ടർമാരെ വെച്ചെങ്കിലും മാത്രമേ ഇപ്പോൾ ഉള്ള പേഷ്യന്റെങ്കിലും നമുക്ക് നോക്കി തീർക്കാൻ സാധിക്കുകയുള്ളൂ.
ഒരു പോസ്റ്റ് പോലും ക്രിയേറ്റ് ചെയ്യാതെ, ഡോക്ടർമാരുടെ മറ്റേ ക്രിയേറ്റ് ചെയ്യാതെ ഉള്ളവരെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിച്ച് ഇതിനെല്ലാം നേട്ടം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സാഹചര്യം നമുക്കിവിടെ ഉണ്ടാവാൻ പാടില്ല. അത് പൊതുജനങ്ങളും സർക്കാരും മീഡിയ നമ്മൾ ആലോചിക്കേണ്ടി വരും. ഇത്തരം കാര്യത്തിൽ മാറ്റം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ സർക്കാർ മെഡിക്കൽ കോളേജ് ആയിക്കോട്ടെ അല്ലെങ്കിൽ സർക്കാർ സംവിധാനം ആയിക്കോട്ടെ, പേഷ്യന്റ് ലോഡ് അനുസരിച്ചിട്ട് ഡോക്ടർമാരുടെയും മറ്റ് സ്റ്റാഫിന്റെയും അവരുടെ എണ്ണം കൂട്ടിയെങ്കിലേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു ഡോക്ടർ ഒരു ദിവസം എത്ര പേഷ്യന്റിനെ നോക്കണം? നൂറുകണക്കിന് പേഷ്യന്റിനെ നോക്കിക്കഴിഞ്ഞാൽ എന്ത് ക്വാളിറ്റി നമുക്കവിടെ കൊടുക്കാൻ പറ്റും? നമ്മുടെ എല്ലാ സിസ്റ്റവും നോക്കുക, നമ്മുടെ ഇപ്പൊ സെക്രട്ടേറിയറ്റ് സിസ്റ്റം ആയാലും ശരി, ഫയൽ സിസ്റ്റം ആയാലും ശരി, ജുഡീഷ്യൽ സിസ്റ്റം ആയാലും അവരൊക്കെ ഡീൽ ചെയ്യുന്നൊരു ലിമിറ്റ് ഉണ്ട് ഒരു ദിവസം ലിമിറ്റില്ല. അതുപോലെ തന്നെ ടീച്ചർമാരുടെ കാര്യത്തിൽ 35 45 സ്റ്റുഡന്റ് കഴിഞ്ഞാൽ അടുത്ത ടീച്ചർ പദവി അവിടെ വന്നു കഴിഞ്ഞു, ക്ലാസ് വന്നു, ഡിവിഷൻ വന്നു കഴിഞ്ഞു. ഡോക്ടർമാരുടെ കാര്യത്തിൽ എത്ര രോഗികളുണ്ടെങ്കിലും 300 രോഗികളുണ്ടെങ്കിലും നോക്കിയിട്ട് പോകണമെന്നൊരു കൺസെപ്റ്റാണ് ഇവിടെ സർക്കാരുകൾക്കും അതുപോലെ പൊതുസമൂഹത്തിലുള്ള. അതിനെന്തായാലും മാറ്റം ഉണ്ടാവണം. മാറ്റം ഉണ്ടാക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന ഈ പരിമിതികൾ മൊത്തം തുറന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് പറഞ്ഞുകൊണ്ട് ശക്തമായ രീതിയിൽ ഞങ്ങൾക്ക് പ്രതിരോധിച്ച് മുമ്പോട്ട് പോയെങ്കിലേ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ അതിക്രമങ്ങൾ വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കും. ബാക്കിയുള്ളവരെല്ലാം വെറും കാഴ്ചക്കാരായി, പൊതുസമൂഹവും കാഴ്ചക്കാരായി, സർക്കാരും കാഴ്ചക്കാരായി നിൽക്കുന്നൊരു സാഹചര്യം ഇവിടെ ഉടലെടുക്കും. അതിന് ശക്തമായി തന്നെ പ്രതികരിക്കുന്നതിനാണ് KGMA തീരുമാനിച്ചിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.